ഫിറ്റായിട്ട് കാണണേ. ഇതാണ് ബീച്ച് ചേച്ചി ഫിറ്റായി കഴിഞ്ഞാൽ ഭയങ്കര ഇതാ, ബോധമല്ലേ ചേച്ചിക്ക്. മിൽക്ക് നീ ഇന്നലെ നല്ല ബൂസായിരുന്നല്ലേ? നീ കുടിച്ചിട്ടാ വന്നു. റൈസിക്ക ഇനി ഞാനും റൈസിക്കും പോകും ഒരു സ്ഥലത്ത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കുടിക്കും. ഹും. biji ഇല്ലേ? ആരാ കള്ളു കുടിച്ചേ? ഞാൻ ഇന്നലെ ബോധം, എനിക്ക് ഇന്നലെ ബോധം ഉണ്ടായിരുന്നു, പാടായിരുന്നു. ഞാൻ ഒന്നും കഴിച്ചില്ല റൈസൊക്കെ. ഇന്നലെ തുടങ്ങി പട്ടിണിയാ, ഇന്നും കഴിക്കണമൊന്നുമില്ല, നാളെ കഴിക്കാം. ഞാൻ ഉറങ്ങിപ്പോയി, ഞാന് ഉറങ്ങിപ്പോയി. അതാ ഞാൻ എഴുന്നേറ്റുള്ളൂ. ഇന്നലെ വെളുപ്പിന് കസ്റ്റമർ ഉണ്ടായിരുന്നു മൂന്ന് പേരെ. നാല് ഇന്ന് വെളി ഇന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ചരയ്ക്ക് ഒരാളുണ്ടായിരുന്നു. രണ്ട് കസ്റ്റമർ വന്നതുകൊണ്ട് പിന്നെ കിടന്നപ്പോൾ ഏഴ് മണി എട്ട് മണിയായി രാവിലെ. എന്തോ ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറൊന്നുമില്ല. താജ്മഹലിൻ്റെ വീഡിയോ പോയി നോക്കാം, അതാ ഞാൻ ശരിക്കും ഞാൻ അതാ നാച്ചുറൽ കളറ്. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യില്ല, എനിക്ക് ഇഷ്ടമല്ല മേക്കപ്പ്. ഞാൻ മഞ്ജു ചേച്ചീനെ എടുക്കട്ടെ. ഇപ്പൊ റിയാസിന് വീഡിയോ കണ്ടിരുന്നല്ലോ, കറങ്ങാൻ പോയി. റിയാസൊക്കെ ഇപ്പൊ നമ്മളെ തേച്ച്. നല്ല സാരിയല്ലേ? അജ് ഇത് രാവണൻ, രാവണന്റെ സെലക്ഷനാണ് സാരി. രാവണൻ എനിക്ക് രാവണൻ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നാ നാനൂറ്റമ്പത് രൂപയുടെ സാരി. അത് നാനൂറ്റമ്പത് ദിറംസിന്റെ സാരി. നാട്ടിൽ എത്ര രൂപയായി നോക്കിയേ. എൻ്റെ ബർത്ത്ഡേക്ക് രാവണൻ തന്ന സാരി. നാ രാവണൻ അല്ലെങ്കിൽ ലോക്കൽ ഒന്നും മേടിച്ച് ആർക്കും കൊടുക്കൂല. അവൻ അവൻ്റെതായ ഒരു ഇതുണ്ട്, സ്റ്റാൻഡേർഡാണ് അവൻ. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെയുള്ള ആരാ. ഞാനും എവിടെ പോലും ഞാനും സ്റ്റാൻഡേർഡ്, അല്ലെങ്കിൽ നമ്മുടെ വില പോവും. മനസ്സിലായോ? നമ്മൾ ഞാനും ഇതേപോലെ തന്നെയാണ്, സ്റ്റാൻഡേർഡായിട്ടൊരു പോവാണ്, സ്റ്റാൻഡേർഡുള്ള സാധനങ്ങളെ കൊടുക്കുള്ളൂ. രാവണൻ അങ്ങനത്തെ ഒരാൾ തന്നെയാണ്. രാവണൻ രാവണൻ ഒറിജിനലും അങ്ങനെ തന്നെയാണ്. നമ്മളൊരാൾക്ക് സാധനം കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം. രാവണൻ ആ മേടിച്ച സാരിക്ക് നാനൂറ്റി അമ്പത് ദിറംസാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ എൻ്റെ സാരി അറുന്നൂറ് അഞ്ഞൂറ് നാന്നൂറിൻ്റെയാണ്, അത് വേറെ കാര്യം. ഒന്ന് നൂറിന് താഴെ ഒരു സാരിയില്ല. എൻ്റെ എല്ലാ സാരിക്കും മുന്നൂറ്, നൂറ്റമ്പത് ദിറംസ്, ഇരുന്നൂറ്റി എൺപത്, അറുന്നൂറ്, തൊള്ളായിരം രൂപയുടെ സാരി വരെയുണ്ട് എൻ്റെ എൻ്റെ അലമാരിയിൽ. തൊള്ളായിരം ദിറംസ്, ഇരുപതിനായിരം രൂപയുടെ സാരി വരെയുണ്ട്. എൻ്റെ സാരികൾ നിങ്ങൾ ബോധം കെട്ടി വീഴും. എനിക്കിഷ്ടം. എൻ്റെ മൂന്നാല് പെട്ടി, ആ മൂന്നാല് പെട്ടിലൊക്കെ സാരിയാണ്. ചേച്ചി ഇന്നലെ കഴിച്ച പൊറോട്ട എങ്ങനെയുണ്ട്? ആൻറ്റിക്ക് അതൊക്കെ എപ്പം മേടിച്ചു ഞാൻ? എനിക്കൊന്നും ഓർമ്മയില്ല.
അതൊക്കെ ആര് മേടിച്ചത്? ഞാൻ മേടിച്ചു തന്നാ? ആ എനിക്കൊന്നും ഓർമ്മയില്ല ഇന്നലെ. ആ ഇന്നലെ പൊറോട്ട മേടിച്ചീനാ? ആ എപ്പം മേടിച്ചു ചേച്ചി? ഒരു വായി. അങ്ങനെ അജ്മാൻ biji കമ്പോ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നാൽ അജ്മാന്റെ മനസ്സിലിട്ട് കൂട്ടിയിട്ടുണ്ട്. അജ്മാന്റെ കൂടെ ഞാൻ ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കാൻ പോയി. ഞാനും അജ്മാനും ഹോളിഡേ ഇന്ന് ഹോട്ടലിൽ ബുക്ക് ചെയ്തു. ഞങ്ങളൊരു നൈറ്റ് ഫുൾ അവിടെ കിടന്നു. ഉം. മിനിഞ്ഞാന്ന് അജ്മാനിൽ അജ്മാനിൽ ഹോളിഡേ ഹോട്ടലിൽ ബുക്ക് ഹോളിഡേ ഇന്നിൽ ബുക്ക് ചെയ്തു. ഞാനും അജ്മാനും എൻജോയ് ചെയ്തു. നോ പ്രോബ്ലം, കുഴപ്പമില്ല. നല്ല അടിപൊളി ചെക്കനായിരുന്നു. സൂപ്പർ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു അജ്മാന്റെ. എനിക്കിഷ്ടമായി. ഞാനത് വെളുപ്പിന് ഏഴ് മണിക്കാണ് റൂമിലെത്തിയത്. അജ്മാൻ ക്യാമറമാൻ അല്ല, അജ്മാനും ഞാനും ഒരു റൂമിൽ, ക്യാമറമാൻ രാവണൻ. രാവണൻ ഞാനും രാവണനും അജ്മാനും. അജ്മാൻ ഹോട്ടലിൽ, ഹോളിഡേ ഇൻ ഹോട്ടലിൽ ക്യാമറമാൻ രാവണൻ. ഞാനും അജ്മാനും ഒരു റൂമിൽ. കട്ടിൻ്റെ താഴെ രാവണൻ കിടന്നു. ഞാനും രാവണ അജ്മാനും കട്ടിലേ കിടന്നു. രാവണൻ ഇങ്ങനെ കണ്ട് രസിച്ചിരുന്നു. അശോഭ ചേച്ചി ഇത് കോള് വരുന്ന അല്ലേ? സത്യല്ലേ? ഇനി ഇത് കൂടി ഞാൻ എന്താ പറയാ? അല്ല ഭട്രു, രാവണന് വിധി രാവണന് വിധി കണ്ടുകൊണ്ട് എടുക്കുക. ഓ, രാവണൻ കണ്ടുകൊണ്ട് ഇങ്ങനെ രസിച്ചിരുന്നു. കസ രാവണന് സ്റ്റൂൾ ഉണ്ടായിരുന്നു റൂമിനുള്ളില്. രാവണ കാലെ കാലെ കയറ്റി ഞങ്ങൾ രണ്ടുപേരെ പരിപാടി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഹോ, അപ്പൊ രാവണൻ കണ്ടിന്യൂ കണ്ടിന്യൂ ഇങ്ങനെ ഇരുന്നു. ഹോ, ഞാനും അജ്മാനെ തകർത്ത്. ഇല്ലടാ റിയാസ് സൈല്, നിനക്ക് അങ്ങനെ ഇഷ്ടാണോ കൂട്ടുകാരുടെ മുന്നിൽ? ചി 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 ഇഷ്ടല്ല. ആടി എന്റെ റിയാസ്, ശ്ശോ, ഞാൻ നോവ, എനിക്ക് നോവുണ്ടോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. പിന്നെ ഇതിലെ ചോദ്യം കേൾക്കുമ്പോ എങ്ങനെ ഉത്തരം വരാതിരിക്കുക? ഇവന്മാരൊക്കെ പൊട്ടന്മാരാ. ഓഹ്, പിന്നെ ഞാൻ ഇവര് ചോദിക്കുന്ന പിന്നെ എന്ത് ഉത്തരം കൊടുക്കുക? ഇതല്ലാണ്ട് ഇവന്മാരൊക്കെ ഊടായിപ്പ. അജ്മാന് മട്ടച്ച അജ്മാൻ രണ്ടി പോടും മയിൽ പോ. എനിക്ക് വയ്യ കസ്റ്റമർ എടുക്കാൻ, ഞാൻ മടുത്തു. ഞാൻ ഇന്ന് രാവിലെ കസ്റ്റമർ എടുത്തിട്ട് ഊപ്പാട് കിട്ടു. പോ, ഞാൻ എടുക്കണില്ല, ഞാൻ ലീവ് എടുത്തു. ഇന്നലെ അശബ ചേച്ചിയുടെ വീഡിയോ ഉണ്ടോ ചേച്ചി? ആ അത് ഓർമ്മയുണ്ട്.
എനിക്ക് ലുലുലു പോണടാ, എനിക്കൊരു കാര്യമുണ്ട്. ഭാഗ്യം. ആമി തലവേദന എടുക്കും ഇന്നലെ. biji ഗസ്റ്റ്. അയ്യോ, ഞാൻ ആരെയും ഗസ്റ്റ് കൊടുക്കില്ല. എൻ്റെ ലൈവിൽ ഗസ്റ്റേ ഇല്ല. ഞാൻ അതിൻ്റെ ആളേ അല്ല. ഒരാളെ ഗസ്റ്റ് എടുക്കില്ല, സോറി. ഞാൻ ഗസ്റ്റ് എടുക്കാത്ത ഒരു വ്യക്തിയാണ്. വീഡിയോ സൂപ്പർ is husband. അയ്യോ, എന്താ ഒരു ക്ഷീണം. ഞാൻ ഇന്ന് വൈകിയ കിടന്നത്. രാവിലെ എട്ട് മണിക്ക് കിടന്നു. അത് വൈകി എന്ത് കസ്റ്റമർ തിരക്ക്, ഇത് സാലറി കിട്ടി. പിന്നെ കുറച്ച് മൂന്നാല് കസ്റ്റമർ ഉണ്ടായിരുന്നു വെളുപ്പിന്. അങ്ങനെ കുറേ ദിവസമായി കസ്റ്റമേഴ്സിനെ എടുത്തിട്ട്. ഇപ്പം ഇന്നലെയാണ് എനിക്കൊരു നാലഞ്ച് കസ്റ്റമർ കിട്ടി. ഇന്നലെ അഞ്ച് കസ്റ്റമർ ഉണ്ടായിരുന്നു. ഭയങ്കര ടയേർഡായി. എന്നിട്ട് ഇന്ന് രാവിലെ കിടന്നപ്പോൾ എട്ട് മണിക്ക് ഹോൾഡേഡിനോട് വെച്ചാൽ ഞാൻ ഇന്നലെ ഹോളിന് പി എമ്മിന് മെസ്സേജ് അയച്ചിരുന്നു. ഹോൾഡേഡ് എനിക്ക് മെസ്സേജ് വിടുകയും ചെയ്തു ഇന്നലെ. ഉറക്കമില്ലേ പെണ്ണെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു കസ്റ്റമർ ഉണ്ടായിരുന്നു ഹോൾഡേട്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഹോൾഡേട്ടൻ പറഞ്ഞു കസ്റ്റമേഴ്സിനെ കളയണ്ട എന്ന് പറഞ്ഞു. ആവശ്യങ്ങൾ കിടക്കല്ലേ രതീഷേട്ടാ. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തു. അതിലൊരു കസ്റ്റമർ വന്നപ്പോൾ എനിക്ക് ഇതാണ്ട് രണ്ട് കുപ്പി പാല് മേടിച്ചോണ്ട് വന്നു, വലിയൊരു മുട്ട മേടിച്ചോണ്ട് വന്നു, പിന്നെ ഈ ഈന്തപ്പഴം, പിസ്ത, അണ്ടിപ്പരിപ്പ്. അത് അയാൾ എന്ന് വരുമ്പോൾ കൊണ്ടുവരും. യൂസർ ഐഡൻ, അയ്യോ യൂസർ ഐഡനെ കാണാനില്ല. എൻ്റെ യൂസർ ഐഡൻ തെറ്റി തോന്നുന്നു എന്നോട് വീഡിയോസൊക്കെ കണ്ടപ്പോൾ.